കൃഷ്ണ തസ്‌മൈ നമസ്തേ.
ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഇന്നത്തെ നാമം നാരായണായേതി സമർപ്പയാമി. ഈ കലിയുഗത്തിൽ ഭഗവാൻ നമുക്ക് തന്ന സ്വാതന്ത്ര്യം അനുഗ്രഹവും ഒരു മഹാമന്ത്രമാണ്. കലിയുഗ ദുരിതത്തിൽ നമുക്ക് തളർന്നും തകർന്നും പോകാതെ പിടിച്ചു നിൽക്കാനുള്ള മഹാമന്ത്രം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം നമുക്കും ജപിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.